പരിശുദ്ധ ദൈവമാതാവിൻ്റെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ അമ്മയെക്കുറിച്ച് ഒരു പത്ത് മിനിറ്റിനുള്ളിൽ പറയുവാൻ തക്കോണം സാധിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ മനുഷ്യൻ വിഡ്ഢിയായിരിക്കും. കാരണം അമ്മയെക്കുറിച്ച് പറഞ്ഞാൽ ആ പറയുവാൻ തക്കോണുള്ളതായ നാവിന് അതിന് പ്രാപ്തി പോരാത്തതാണ്. എന്നാൽ ചുരുക്കമായിട്ട് അല്പസമയമൊന്ന് അമ്മയെക്കുറിച്ച് ധ്യാനിക്കുവാൻ മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ. പരിശുദ്ധ അമ്മയുടെ പെരുന്നാളാണ് ഏറെ ശ്രേഷ്ഠമായി പരിശുദ്ധ സഭയിൽ, പ്രത്യേകിച്ച് ഓർത്തഡോക്സ് സഭകളിലെല്ലാം തന്നെ കൊണ്ടാടുന്നത്. അതിനേറെ പ്രാധാന്യം ഞാൻ മുമ്പേ ഓർമ്മിപ്പിച്ചതായ കാര്യം തന്നെയാണ്. പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ അമ്മയെ ദൈവത്തിൻ്റെ ദൂതനാവുന്ന ഗബ്രിയേൽ മാലാഖ വന്ന് അഭിസംബോധന ചെയ്യുന്ന ഒരു വാക്ക് ലൂക്കോസ് ശ്ലീഹായുടെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തിയെട്ടാമത്തെ വാക്യത്തിൽ കാണുന്നുണ്ട്. അമ്മയുടെ പേര് വിളിക്കുന്നില്ല, മറിച്ച് അമ്മയെ വിളിക്കുന്നത് മറ്റൊരു വാക്കാണ് ഉപയോഗിക്കുന്നത്. സ്ലോംലേഖ് മറിയം, അരമായ ഭാഷയിൽ പരിശുദ്ധ അമ്മ അതിന് മറുപടി നൽകുകയും ചെയ്തു എന്നാണ് പാരമ്പര്യത്തിൽ പറയുന്നത്. കൃപ നിറഞ്ഞവളെ എന്ന് മാത്രമാണ് പരിശുദ്ധ അമ്മയെ വിളിക്കുന്നത്. എന്നാൽ ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം ഒന്നാം വാക്യത്തിൽ നോക്കുമ്പോൾ അവിടെ അബ്രഹാമിനെ വിളിക്കുമ്പോൾ ദൈവം അബ്രഹാമേ അബ്രഹാമേ എന്ന് വിളിക്കുന്നുണ്ട്. പുറപ്പാട് പുസ്തകം മൂന്നാം അധ്യായം നാലാമത്തെ വാക്യത്തിൽ നോക്കുമ്പോൾ മോശേ മോശേ എന്ന് വിളിക്കുന്നുണ്ട്. ഇവിടെ കാണുവാനൊക്കെ സാധിക്കുന്നത് അബ്രഹാമിനെ വിളിച്ചത് അവൻ്റെ പിതൃ കുടുംബത്തിന് മുഴുവനും അവൻ്റെ കുടുംബത്തിന് മുഴുവനുമുള്ള ഒരു സാൽവേഷന് വേണ്ടിയിട്ടാണ് വിളിച്ചത്. മോശയെ വിളിക്കുന്നത് as a nation, the people of ഇസ്രയേലിനെ, ഇസ്രയേൽ ദേശത്തെ മുഴുവനും സംരക്ഷിക്കുന്നതിനും അതിൻ്റെ വിമോചകനുമായിട്ടാണ് മോശയെ വിളിക്കുന്നത്. എന്നാൽ പരിശുദ്ധ കന്യമറിയാം അമ്മയെ വിളിക്കുന്നത് അതിനുവേണ്ടിയായിരുന്നില്ല. മറിച്ച് എബ്രായനോ യഹൂദനോ എന്ന് യാതൊരു വ്യത്യാസമില്ലാതെ സർവ്വ ജനതയ്ക്കും വേണ്ടിയിട്ടുള്ള, അവരുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടുള്ള, വിമോചനത്തിന് വേണ്ടിയിട്ടുള്ള ഒരു വിളി, അതിൻ്റെ ഒരു ദൗത്യം ഏറ്റെടുക്കുവാൻ തക്കമുള്ള ഒരു വിളിയാണ് പരിശുദ്ധിയായ കന്യമറിയാം അമ്മയ്ക്ക് നൽകുന്നത്. അതുകൊണ്ടാണ് ഗബ്രിയേൽ മാലാഖ വന്നിട്ട് പേര് ചൊല്ലി വിളിക്കുന്നില്ല, മാതാപിതാക്കന്മാരിട്ട പേര് അല്ല പരിശുദ്ധ കന്യമറിയാമിനെ വിളിക്കുന്നത്. മറിച്ച് സ്വർഗം അവൾക്ക് വേണ്ടി ഒരു ദൗത്യം അത് സ്വപ്നം കാണുന്നുണ്ട്. ആ സ്വപ്നം കാണുന്നതായ ദൗത്യത്തിനനുസരിച്ചുള്ളതായ പേരാണ് പരിശുദ്ധ കന്യമറിയാമിനെ വിളിക്കുന്നത്. ആ വിളിക്കുന്ന പേരാണ് you are the favoured one, നീ കൃപ ലഭിച്ചവളാണ്, കൃപ നിറഞ്ഞവളാണ്. എങ്ങനെയാണ് പരിശുദ്ധ ദൈവമാതാവാകുന്ന കന്യമറിയാം അമ്മയ്ക്ക് ഈ കൃപ ലഭിക്കുവാൻ കോണം കാരണം? അത് മനസ്സിലാക്കണമെങ്കിൽ വേദപുസ്തകത്തിനുപരിയായിട്ട് തന്നെ Proto Evangelion of Saint James എന്ന് പറയുന്നതായ യാക്കോബ് സ്ലിഹായുടെ ഒരു യാക്കോബിൻ്റെ ഒരു പുസ്തകമുണ്ട്. ആ പുസ്തകത്തിൽ കാണുവാൻ കോണം സാധിക്കും. പരിശുദ്ധ കന്യമറിയാം അമ്മയുടെ മാതാപിതാക്കന്മാർ ഹന്നായും യുനാഖീറുമാണ്.
അവർ യെരുശലേമിലാണ് താമസിച്ചിരുന്നത്. യെരുശലേമിൽ താമസിച്ചിരുന്ന അവർ ദേവാലയത്തിൽ, യെരുശലേം ദേവാലയത്തിൽ നിത്യം പോയി പ്രാർത്ഥിക്കുന്ന ഒരു മാതാപിതാക്കന്മാരാണ്. അവർ കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്നു. അവർക്കൊരു കുഞ്ഞില്ല. അതിന് സങ്കടത്തോടെ വന്ന് വഴിപാടർപ്പിക്കുന്നു, ദേവാലയത്തോട് ചേർന്ന് നിൽക്കുന്നു, ദൈവിക ആരാധനയോട് ചേർന്ന് നിൽക്കുന്നു. മാത്രമല്ല, തങ്ങളെ കൊണ്ട് കഴിയുന്ന വിധത്തിൽ സാധുക്കളായിരിക്കുന്ന സകലരെയും സംരക്ഷിക്കുന്ന ഒരു ദൗത്യം കൂടെ പരിശുദ്ധ കന്യമറിയാം അമ്മയുടെ മാതാപിതാക്കന്മാർ ഏറ്റെടുത്തിരുന്നു. അങ്ങനെ അമ്മയെ ഏറ്റെടുത്തതിന് ശേഷം, അങ്ങനെയുള്ള ദൗത്യം ഏറ്റെടുത്ത ശേഷം ഈ പരിശുദ്ധ കന്യമറിയാം അമ്മയെ ദേവാലയത്തിൽ വളർത്തുകയും ദേവാലയ അന്തരീക്ഷത്തിൽ പരിചരിച്ച് അങ്ങനെ വളർത്തുകയും ചെയ്തിരിക്കുന്നു എന്ന് ഈ പ്രോട്ടോ ഏവൻഗേലിയൻ ഓഫ് ജെയിംസിൽ നമുക്ക് കാണുവാൻ തക്കവണ്ണം സാധിക്കും. പരിശുദ്ധ അമ്മയ്ക്ക് കൃപ ലഭിക്കുവാൻ തക്കവണ്ണം നിദാനമായി തീർന്നത് അമ്മയുടെ മാതാപിതാക്കന്മാർ ആ കുഞ്ഞിനാവശ്യമായിരിക്കുന്ന ആത്മീയ ആ ചൈതന്യം എല്ലാം പകർന്നു നൽകുകയാണ്. നമ്മുടെയും ആധുനികമായ ലോകത്ത് നമ്മളും നമ്മുടെ മക്കളും എങ്ങനെയാണ് കൃപയുള്ളവരായി തീരുന്നത്, എങ്ങനെയാണ് കൃപ ലഭിക്കുന്നത് എന്നുള്ളതായ വലിയൊരു പാഠമാണ് ഈ ഹന്നായുടെയും യുനാഖീറിൻ്റെയും ജീവിതത്തിൽ കൂടെ, പരിശുദ്ധ കന്യമറിയാം അമ്മയുടെ ജീവിതത്തിൽ കൂടെയും നമുക്ക് കാട്ടിത്തരുന്നത്. കൃപ ലഭിക്കുന്നവരുടെ ജീവിതത്തിന് ചില സവിശേഷതകളുണ്ട്. അതിലൊന്നാമത്തെ സവിശേഷത പരിശുദ്ധ കന്യമറിയാം അമ്മയിൽ കാണുവാൻ കാണാൻ സാധിക്കുന്നത്, കൃപ ലഭിച്ചവർ ഭവനത്തിന്, കുടുംബജീവിതത്തിന് വലിയ പ്രാധാന്യം കൽപ്പിക്കും. ഇന്ന് അനേകം മാതാപിതാക്കന്മാർ കണ്ണുനീരാണ്. കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുവാൻ കാണാൻ വിട്ടു, ഇപ്പോൾ വിവാഹത്തിനെ കുറിച്ച് ചിന്തയില്ല, വിവാഹം കഴിക്കണമെന്നൊട്ട് താല്പര്യമില്ല. വിവാഹം കഴിഞ്ഞവർക്ക് മക്കൾ വേണമെന്നുള്ള ചിന്തയില്ല, അങ്ങനെയുള്ളൊരു താല്പര്യവുമില്ല. അവരുടെ കുടുംബജീവിതത്തിൽ മാതാപിതാക്കന്മാരുടെ സ്നേഹബന്ധം, ചാർച്ചക്കാരുള്ള സ്നേഹബന്ധം, അവരെ ശുശ്രൂഷിക്കുന്നത്, ഇങ്ങനെയുള്ളൊരു കാര്യങ്ങളൊന്നും തന്നെ ഇല്ല എന്ന് പരിവേദനം പറയുന്ന അനേകം മാതാപിതാക്കന്മാരെ ഇന്ന് കാണുവാൻ തക്കവണ്ണം സാധിക്കുന്നു. അങ്ങനെയുള്ളതായ ആളുകൾക്ക് ഏറ്റവും അനുഗ്രഹപ്രദമായിരിക്കുന്ന ഒരു ആശ്വാസം തരുന്ന ഒരു ദൈവത്തിൻ്റെ ചൈതന്യം, ദൈവിക കൃപ പ്രാപിക്കുവാൻ തക്കവണ്ണം എങ്ങനെ ദൈവകൃപ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുവാനും നമ്മുടെ മക്കളുടെ ജീവിതത്തിൽ ഉണ്ടാകുവാനും സാധിക്കുമെന്നുള്ളതിന് ഏറ്റവും വലിയ ദൃഷ്ടാന്തം പരിശുദ്ധ കന്യമറിയാം അമ്മയുടെ ജീവിതത്തിൽ കൂടെ നമുക്ക് ലഭിക്കുന്നുണ്ട്. കൃപ ലഭിച്ചവർക്ക് മാത്രമേ വാല്യൂസ്, മൂല്യങ്ങൾ മുറുകെ പിടിക്കുവാൻ തക്കവണ്ണം സാധ്യമാവുകയുള്ളൂ. പരിശുദ്ധ കന്യമറിയാം അമ്മയുടെ ജീവിതത്തിലേക്കും തിരിഞ്ഞു നോക്കിയാൽ കാണാൻ തക്കവണ്ണം സാധിക്കും.
അമ്മയുടെ വിവാഹത്തെക്കുറിച്ച് പുരോഹിതന്മാരാണ് പറയുന്നത്. ഉടൻ തന്നെ പതിനാറ് വയസ്സുള്ള പെൺകുട്ടി, എനിക്കിപ്പം കല്യാണം വേണ്ട, എൻ്റെ കാലിൽ നിൽക്കുവാൻ കോണം ഇടയാവട്ടെ, എനിക്കൊരു ജോലിയാവട്ടെ, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറയുന്നില്ല. മാതാപിതാക്കന്മാരും പറയുന്നില്ല, അയ്യോ അച്ഛാ അവിടെ കല്യാണമൊന്നും ഇപ്പം നടത്താൻ പറ്റുന്നില്ല എന്ന്, പറ്റുകയില്ല എന്ന് മാതാപിതാക്കന്മാരും പറയുന്നില്ല. മാതാപിതാക്കന്മാരും അതിനുവേണ്ടി ദൈവസന്നിധിയിൽ സമർപ്പിച്ചു. പരിശുദ്ധിയായ കന്യകമറിയാം അതിനുവേണ്ടി സമർപ്പിക്കുകയാണ്. അപ്പോഴാണ് ദൈവത്തിൻ്റെ ദൂതൻ വന്നിട്ട് പറയുകയാണ്, ഈ പതിനാറ് പതിനെട്ട് വയസ്സിനുള്ള പെൺകുട്ടി ഗർഭം ധരിച്ചൊരു മകനെ പ്രസവിക്കണമെന്ന്. അങ്ങനെ ഒരു പൈതലിന് ജന്മം കൊടുക്കുവാനും എനിക്ക് പ്രായമില്ലെന്ന് പറഞ്ഞ് കന്യകമറിയാം അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നില്ല. കന്യകമറിയാം സ്വർഗത്തിൻ്റെ ഹിതം അതാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ തന്നെ സമർപ്പിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ഏലിശബേത്ത് ചാർച്ചക്കാരിയാണ്. ചാർച്ചക്കാരിയായ ഏലിശബേത്തിന് അവരുടെ ഭവനത്തിൽ ഒരു പ്രയാസമുണ്ട്. അത് വാർദ്ധക്യത്തിലായിരിക്കുന്ന ഏലിശബേത്ത് ഗർഭവതിയാണ്. ഗർഭവതിയായിരിക്കുന്ന ഏലിശബേത്തിന് ചാർച്ചക്കാരിക്ക് ശുശ്രൂഷയുടെ കാലം ആണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് കന്യകമറിയാം അമ്മ അവിടെ ചെല്ലുകയാണ്. പ്രിയമാതാക്കളെ, കന്യകമറിയാമിൽ നിന്ന് മനസ്സിലാക്കുവാൻ കൊണ്ട് സാധിക്കുന്നത്, കൃപ നിറഞ്ഞ ഒരു വ്യക്തിക്ക് മാത്രമേ ഒരു കുടുംബത്തിൻ്റെ വാല്യൂസ് മനസ്സിലാക്കി, മൂല്യം മനസ്സിലാക്കി ജീവിക്കുവാൻ കൊണ്ട് സാധ്യമാവുകയുള്ളൂ. അങ്ങനെയുള്ള കുടുംബത്തിൽ മാത്രമേ അനുഗ്രഹപ്രദമായ മക്കളെ ദൈവസന്നിധിയിൽ സമർപ്പിക്കുവാനും ആ മക്കൾ കൃപയുള്ളവരായി വളരണമെന്ന് മാതാപിതാക്കന്മാർ ആഗ്രഹിക്കുവാനും അവർക്കും സാധിക്കുകയുള്ളൂ. അങ്ങനെയുള്ള കുഞ്ഞുങ്ങൾ മാത്രമേ ചാർച്ചക്കാരിയായ അമ്മയ്ക്കൊരു ശുശ്രൂഷയുടെ സമയമുണ്ട്, അതിന് എൻ്റെ സഹായം ആവശ്യമാണെന്ന് മനസ്സിലാക്കി ചാർച്ചക്കാരിയായ അമ്മയെ ശുശ്രൂഷിക്കുവാൻ ഗുണം സാധിക്കുകയുള്ളൂ. അങ്ങനെ കൃപ ലഭിച്ചവർക്ക് മാത്രമേ ഫാമിലി ലൈഫ്സിനെ, അതിൻ്റെ മൂല്യങ്ങൾക്ക് പ്രാധാന്യം കൊടുത്ത് ജീവിക്കുവാനും ചാർച്ചക്കാരുമായി ചേർ സ്നേഹിതരുമായി അയൽവക്കക്കാരുമായുള്ള നല്ല സ്നേഹബന്ധത്തിൽ കഴിയുവാൻ ഗുണം സാധിക്കുകയുള്ളൂ. രണ്ടാമതായി, കൃപ ലഭിച്ചവർക്ക് മാത്രമേ ദൈവവുമായിട്ടുള്ള അഭേദ്യമായ ബന്ധം മുറുകെ പിടിക്കുവാൻ ഗുണം സാധിക്കുകയുള്ളൂ. ഇവിടെ കന്യകമറിയാം അമ്മയോട് വന്നിട്ട് പറയുന്ന അവസരത്തിൽ കന്യകമറിയാം അമ്മ അബ്രഹാം പിതാവിനെ പോലെ തന്നെ ഒരു വാക്കാണ് കന്യകമറിയാം അമ്മ ഗബ്രിയേൽ മാലാഖയോട് പറയുന്നത്. അബ്രഹാം പിതാവ് പറഞ്ഞ വാക്കിതാണ്, ഹനൻ, ടു ബി ഗ്രേഷ്യസ് എന്നുള്ളതാണ് ഹീബ്രു വാക്കിനർത്ഥം. ഹനൻ എന്നുള്ള ഹീബ്രു വാക്കിനർത്ഥം ടു ബി ഗ്രേഷ്യസ്, ദയയുള്ളവൻ, കരുണയുള്ളവൻ. സംഖ്യാപുസ്തകം ആറാം അധ്യായം ഇരുപത്തിനാലാം വാക്യത്തിൽ ആരാണ് കരുണയുള്ളവൻ, ആരാണ് ദയയുള്ളവനെന്ന് ഇസ്രായേൽ മക്കളെ അനുഗ്രഹിക്കുന്ന സമയത്ത് മോശയോട് ദൈവം തമ്പുരാൻ നിൽക്കണം പറയുകയാണ്, യഹോവയായ ദൈവമാണ് കരുണയുള്ളവനും അനുഗ്രഹിക്കുന്നവനും. ആ കരുണയുള്ളവനാകുന്ന ദൈവം തമ്പുരാന്റെ സന്നിധിയിൽ അബ്രഹാം പിതാവ് പറയാണ്, ഹനൻ ടു ബി ഗ്രേഷ്യസ്, കരുണ തോന്നണമേ.
അതിൽ നിന്ന് വന്നിരിക്കുന്ന ഒരു വാക്ക് പറയുകയാണ് ഹിന്നേനി. ഹിന്നേനി എന്നുള്ള ഹീബ്രു വാക്കിനർത്ഥം അത് പട്ടാളക്കാർ പറയുന്ന അതേ വാക്കാണ്. അതായത് പട്ടാളക്കാരെ ഒരു കാര്യത്തിന് ഓർഡർ ചെയ്തു കഴിഞ്ഞാൽ ഉടൻ തന്നെ പട്ടാളക്കാരൻ ഇരുപത്തിനാല് മണിക്കൂറിനകം ഒരു തർക്കുത്തരവും ഒരു വിസമ്മതവും കാണിക്കാതെ എങ്ങനെ തയ്യാറായിട്ട് ആ കാര്യത്തെ നിറവേറ്റുന്നുവോ അതിനുപയോഗിക്കുന്ന അതേ വാക്ക് തന്നെയാണ് ഹിനേനി എന്നുള്ള വാക്ക് അബ്രഹാം പിതാവ് പറയുന്നത്. അബ്രഹാം പിതാവിനോട് പറഞ്ഞു, കുഞ്ഞിനെ ബലിയർപ്പിക്കണം, ഒരു തടസ്സവും അതിനില്ല. അതിന് കുഞ്ഞിനെ സമർപ്പിക്കുവാൻ കോണം, ബലിയർപ്പിക്കുവാൻ കോണം അബ്രഹാം പിതാവ് പോകുന്നു. കന്യക മറിയാമിനോട് പറയുകയാണ്, പതിനാറ് വയസ്സുള്ള ഒരു പെൺകുട്ടിയോട് പറയുകയാണ്, നീ ഗർഭം ധരിച്ചൊരു മകനെ പ്രസവിക്കും. അതിന് കന്യക മറിയാം അമ്മ ഒരു വിസമ്മതവും കാട്ടാതെ കന്യക മറിയാം അമ്മ തന്നെ തന്നെ സമർപ്പിച്ചിട്ട് പറയുകയാണ്, ഹിനേനി എന്നുള്ള വാക്ക് പറയുകയാണ്. കണ്ടാലും ഇതാ നിന്റെ ദാസി എന്ന വാക്ക് കൂടെ പറഞ്ഞിട്ട് കന്യകമറിയാം അമ്മ തന്നെ തന്നെ സമർപ്പിക്കുകയാണ്. സ്പിരിച്വൽ ലൈഫിന് ഏറെ മൂല്യം കൊടുത്ത് ജീവിച്ച മാതാപിതാക്കളുടെ ജീവിതശൈലി കണ്ടുപഠിച്ചവളാണ് പരിശുദ്ധ കന്യമറിയാം അമ്മ. അതുകൊണ്ട് തന്നെ പരിശുദ്ധ കന്യമറിയാം അമ്മയുടെ ജീവിതത്തിൽ കൃപ ലഭിച്ചതായതുകൊണ്ട് ഈ സ്പിരിച്വൽ ലൈഫിനാണ് ഏറെ ശക്തമായ പ്രാധാന്യം നൽകിയത്. പ്രിയ മാതാക്കളെ, സഹോദരങ്ങളെ, ഇന്ന് മാധ്യമങ്ങളിലേക്കൊക്കെ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ ഏറെ സങ്കടം തോന്നുന്ന ഒരു കാഴ്ചയും കേൾവിയും ഒക്കെ ഇത് തന്നെയാണ്. ഇപ്പോൾ നമുക്കറിയാമല്ലോ, അനേകം മിഷണറിമാർ പ്രയാസം അനുഭവിക്കുന്ന ഒരു കാലത്തൂടെയാണ് നമ്മൾ ജീവിക്കുന്നത്. ഞങ്ങളൊക്കെ ഗുജറാത്തിൽ ജീവിക്കുന്ന സമയത്ത് ഏറെ പ്രതിസന്ധികൾ മുന്നിൽ വന്ന് അതിനെ തരണം ചെയ്തതാണ്. ആ മാധ്യമങ്ങളൊന്നും ആരും അറിഞ്ഞില്ല. അങ്ങനെയുള്ള പ്രയാസങ്ങളും പ്രതികൂലതകളും അനുഭവിക്കുന്ന അനേകം ആളുകളുണ്ട്, അനേകം മിഷണറിമാരുണ്ട്. നമ്മളൊക്കെ സുഖകരമായ ജീവിതം നയിച്ച് ദേവാലയത്തിൽ വന്ന് ആരാധന കഴിക്കുന്ന ഒരു ജീവിതശൈലിയൊന്നുമല്ല നമ്മുടെ ഉത്തരേന്ത്യ ദേശത്തും മറ്റു ദേശങ്ങളിലും നൈജീരിയയിലുമൊക്കെ അനുഭവിക്കുന്നത്. അവിടെയുള്ളതായ അനേകം ആളുകൾ പ്രയാസവും ദുഃഖവും ദുരിതവും അനുഭവിക്കുകയാണ്. അങ്ങനെ ദുരിതം അനുഭവിക്കുന്ന സമയത്ത് ഈ കുപ്പായം ഒന്ന് ഇട്ടുകൊണ്ട് തന്നെ നടക്കുവാൻ തക്കോണം അന്ത്യത്തോളം നടക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അതിന് സാധിക്കാത്തതായ സാഹചര്യങ്ങളുമുണ്ട്. അങ്ങനെയുള്ള സാഹചര്യങ്ങൾ കൂടെ നടക്കുന്ന അവസരത്തിൽ നമ്മുടെ ആളുകൾ തന്നെ പറയും, എന്തിനാണ് ഇങ്ങനെയുള്ള കാര്യത്തിനൊക്കെ ഇങ്ങനെയുള്ള ജോലിക്കൊക്കെ പോകുന്നത്, മറ്റുള്ളവരെ എന്തിനാണ് ഇങ്ങോട്ട് ചേർക്കുന്നത് എന്നുള്ള ചിന്തയൊക്കെ ചോദിക്കും. ഈ ചോദിക്കുന്ന മറ്റൊരു വിഭാഗത്തിൽപ്പെടുന്ന ആളുകളാണെങ്കിൽ പ്രയാസമില്ല. പക്ഷേ ചോദിക്കുന്നത് ചിലപ്പോൾ നമ്മുടെ ആളുകൾ തന്നെയാണ് എന്നുള്ളതിലാണ് ഏറെ ദുഃഖകരമായ സംഗതി. ഒരു ക്രൈസ്തവനെ സംബന്ധിച്ച് ജീവൻ പോയാലും അവൻ്റെ ജീവിതത്തിൽ സുവിശേഷം ഘോഷിച്ചുകൊണ്ട് ജീവിക്കുവാനുള്ളത് കൽപ്പനയാണ് ക്രിസ്തുവിൻ്റെ അന്ത്യസമയത്ത് തന്നിരിക്കുന്നത്. ആ കൽപ്പനയനുസരിച്ച് ജീവിക്കുവാൻ ഗുണം കടപ്പെട്ടവളാണ് പരിശുദ്ധ കന്യമറിയാമമ്മ. അതുകൊണ്ട് ജീവിതത്തിൻ്റെ ഏത് പ്രതികൂല സാഹചര്യത്തിൽ കൂടെ കടന്നുപോയാലും ദൈവം ആഗ്രഹിക്കുന്നതായ ആ സുവിശേഷത്തെ ലോകത്തിന് സമ്മാനിക്കുവാൻ ഗുണം ഞാനതിനു വേണ്ടി ത്യാഗം സഹിക്കുമെന്നുള്ള ഒരു ദൃഢനിശ്ചയം പരിശുദ്ധ കന്യമറിയാം അമ്മ എടുക്കുകയാണ്. നമുക്കറിയാമല്ലോ, കല്ലെറിഞ്ഞ് കൊല്ലുവാനൊക്കെ ഉള്ളതായ നിയമങ്ങളൊക്കെ നിലവിലിരിക്കുമ്പോഴാണ് അത്രയും വലിയൊരു ഉത്തരവാദിത്വം പരിശുദ്ധ കന്യമറിയാം അമ്മ ഏറ്റെടുക്കുന്നത്. സ്പിരിച്വൽ ലൈഫിന് ഏറെ പ്രാധാന്യം കൊടുത്ത് ജീവിക്കുന്നതിൻ്റെ ഏറെ ലക്ഷണങ്ങൾ പരിശുദ്ധ അമ്മയിൽ കാണാം. ഇന്ന് നമ്മൾ വായിച്ചു കേട്ട വേദഭാഗത്ത് കണ്ടു, പെരുന്നാളിന് അമ്മയും വളർത്തു പിതാവും യൗസേപ്പ് പിതാവും കുഞ്ഞും കൂടെ ദേവാലയത്തിൽ വരുന്നു. ലൂക്കോസിന് സുവിശേഷം നമ്മൾ കാണുന്നു, കന്യമറിയാം അമ്മ കുഞ്ഞിനെയും കൊണ്ട് വരുമ്പോൾ, യേശു കുഞ്ഞിനെയും കൊണ്ട് വരുന്ന സമയത്ത് കയ്യിൽ വഴിപാടുകൾ അർപ്പിക്കുവാനുള്ളതായ യാഗവസ്തുക്കളെയും വഴിപാട് വസ്തുക്കളെയും ഒക്കെയുമായിട്ടാണ് ദേവാലയത്തിൽ വരുന്നത്. സാധാരണ കല്ലുപ്പാറ സെൻറ് മേരീസ് ദേവാലയത്തിൽ ഭക്തിയോടെ ആരാധനയിൽ വന്ന് സംബന്ധിക്കുന്ന ഒരു പിതാവും ഒരു മാതാവും കയ്യിൽ വഴിപാടുമായി കല്ലുപ്പാറ ദേവാലയത്തിൻ്റെ ബലിപീഠത്തിൻ്റെ സന്നിധിയിൽ വന്ന് കരഞ്ഞു പ്രാർത്ഥിക്കുന്ന പോലെ വന്ന് പ്രാർത്ഥിച്ച ഒരമ്മയാണ് പരിശുദ്ധയായ കന്യമറിയാമമ്മ. അമ്മയുടെ ജീവിതത്തിൽ കൃപ ലഭിച്ചവളെ എന്ന് ഗബ്രിയേൽ മാലാഖ പറയുന്ന നിമിഷം മുതൽ കന്യകമറിയാം അമ്മയുടെ ജീവിതം ഒന്ന് പരിശോധിച്ചാൽ അമ്മയുടെ ജീവിതത്തിൽ എങ്ങനെയാണ് കൃപ ലഭിച്ചത്, നമ്മുടെ ജീവിതത്തിലും നമ്മുടെ മക്കളുടെ ജീവിതത്തിലും എങ്ങനെയാണ് കൃപ ലഭിക്കേണ്ടത് എന്ന് ശാന്തമായി ചിന്തിക്കണം. കന്യകമറിയാം അമ്മയുടെ ജീവിതത്തിൽ കൃപ ലഭിച്ചു എന്ന് നമ്മൾ പറയുമ്പോൾ ആ കൃപ ലഭിച്ച വ്യക്തി ജീവിതത്തിൻ്റെ സവിശേഷതകൾ എന്താണ്? ഒന്ന്, കുടുംബ ബന്ധങ്ങൾക്ക് ചാർച്ചക്കാരുമായി അയൽവക്കുകാരുമായി സ്നേഹിതരുമായുള്ള നല്ല ബന്ധങ്ങളെ സൂക്ഷിക്കുവാൻ ഗുണം സാധിക്കും കൃപ ലഭിച്ച ഒരു വ്യക്തിക്ക്. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ മക്കളും നമ്മുടെ നമ്മുടെ കുടുംബവും നമ്മുടെ ജീവിതവും ഒക്കെ എങ്ങനെയാണ് ചാർച്ചക്കാരുമായി സ്നേഹിതരുമായി ഇടവക്കാരുമായി ബന്ധുമിത്രാദികളുമായിട്ടുള്ള സ്നേഹബന്ധത്തെ കൈകാര്യം ചെയ്യുന്നതെന്ന് ശാന്തമായി നമുക്ക് ചിന്തിക്കാം. കൃപ ലഭിച്ച ഒരു വ്യക്തിക്ക് ഏതെല്ലാം പ്രതിസന്ധികൾ വന്നാലും, രാഷ്ട്രീയപരമായ ചിന്തകൾ വന്നാൽ പോലും, ഏതെങ്കിലും രാഷ്ട്രീയ ചിന്തകളുമായിട്ട് ഞാൻ ബന്ധപ്പെട്ട് ജീവിച്ചെന്ന് പറഞ്ഞാൽ പോലും എൻ്റെ ജീവിതത്തിൽ എൻ്റെ ക്രിസ്തു, എൻ്റെ പരിശുദ്ധമാകുന്ന സഭ, പരിശുദ്ധ പിതാക്കന്മാരുള്ള അഭേദ്യമായ ബന്ധം, അത് പരിശുദ്ധ കന്യമറിയാം അമ്മ ഈ റോമാ രാഷ്ട്രീയത്തിൻ്റെ ഒക്കെ മധ്യത്തിൽ ജീവിച്ച അമ്മ കാത്തു സൂക്ഷിച്ചതുപോലെ നമ്മളും കാത്തു സൂക്ഷിപ്പാൻ കോണം കടപ്പെട്ടവരാണ്. അങ്ങനെ കാത്തു സൂക്ഷിക്കണമെങ്കിൽ കൃപയുള്ളവർക്ക് മാത്രമേ അതിന് സാധിക്കുകയുള്ളൂ.
ഇന്ന് ഭാരതം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുമ്പോൾ ലോകത്തിന് മുഴുവനും സ്വാതന്ത്ര്യം നേടിത്തരുവാൻ തക്കോണം ഏറെ അധ്വാനിച്ച പരിശുദ്ധിയായ കന്യകമറിയാം അമ്മയ്ക്ക് കൃപ ലഭിച്ചതുകൊണ്ട് ലഭിച്ചതായ മഹത്തരമായൊരു നേട്ടം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പ്രോട്ടോ ഏവൻഗേലിയോൻ്റെ അവസാന ഭാഗത്ത് ഇങ്ങനെയാണ് നാം കാണുന്നത്. ഇതേപോലെയാണ് കിദ്രോൻ വാലിയിൽ ചെന്നാൽ പരിശുദ്ധ അമ്മയുടെ ദേവാലയം. ഈ പടി അങ്ങോട്ട് ഇറങ്ങിച്ചെല്ലുമ്പോൾ വലതുവശത്താണ് അമ്മയുടെ മാതാപിതാക്കൻ ഹന്നായുടെയും യുനാഖീറിൻ്റെ കബറിടം. ഇടതുവശത്ത് യൗസേപ്പിതാവിൻ്റെ കബറിടമാണ്. താഴേക്ക് അങ്ങോട്ട് ഇറങ്ങിച്ചെല്ലുമ്പോൾ സ്വല്പം കൂടെ അങ്ങോട്ട് മാറി നമ്മുടെ അച്ഛനിരിക്കുന്ന ഭാഗത്തായിട്ടാണ് പരിശുദ്ധ അമ്മയുടെ കബറിടം. അമ്മ ദേവാലയത്തിൽ പ്രാർത്ഥിക്കാൻ തക്കോണം യെരൂശലേം ദേവാലയത്തിൽ പോകും. അങ്ങനെ പോകുന്ന സമയത്ത് ഈ റോമാക്കാർ, ഈ യഹൂദന്മാർ, പ്രധാനമായിട്ടും യഹൂദന്മാർ, അവരിങ്ങനെ കൂടി മാതാവിനോട് പറഞ്ഞു, ഇനിയും ഈ യെരൂശലേം ദേവാലയത്തിലോട്ട് പോകുന്നതും കർത്താവിൻ്റെ കബറിടത്തിൽ പോകുന്ന പരിപാടിയുമെല്ലാം നീ എത്രയും പെട്ടെന്ന് നിർത്തിക്കൊള്ളണം. യഹൂദന്മാർ ശക്തമായിട്ട് വാണിംഗ് കൊടുത്തു. പക്ഷെ അമ്മ അതിനൊന്നും സമ്മതിച്ചില്ല. അമ്മ വീണ്ടും മരിക്കേണ്ടി വന്നാലും ഞാൻ പള്ളിയിൽ പോകും, ഞാൻ പ്രാർത്ഥിക്കും, എൻ്റെ കർത്താവിൻ്റെ കബറിടത്തിൽ പോകുമെന്ന് പറഞ്ഞ് അമ്മ പോകുന്ന സമയത്ത് താഴെ യഹൂദന്മാർ സംസാരിക്കുന്നത് അമ്മയുടെ ചെവിയിൽ കേട്ടു. അമ്മ കേൾക്കുന്നത് ഇങ്ങനെയാണ്. യഹൂദന്മാർ പറയാണ്, ഇനിയും ഇവളെ അവിടെ മകനെ കൊന്നതുപോലെ ഇവളെയും കൊല്ലണം, ഇവളുടെ ശരീരം കൊന്നിട്ട് ഇവളുടെ ശരീരം ദഹിപ്പിച്ച് കളയണം. അങ്ങനെ പറയുന്നത് അമ്മയ്ക്കേറെ സങ്കടകരമായി. അമ്മ യെരൂശലേം ദേവാലയ അവിടെ കർത്താവിൻ്റെ ഗോകുൽത്തായുടെ അരികിൽ ചെന്നിട്ട് ആ ഗോകുൽത്തായുടെ സന്നിധിയിൽ ചെന്ന് പൊ വിങ്ങിപ്പൊട്ടി അമ്മ കരയുന്നുണ്ട്. ആ കരയുന്ന കാഴ്ച കാണുമ്പോൾ അത്യുന്നതനായ ദൈവം തമ്പുരാൻ, പുത്രൻ തമ്പുരാൻ അമ്മയെ ആശ്വസിപ്പിക്കുന്നുണ്ട്. പുത്രൻ തമ്പുരാൻ തന്നെ അമ്മയോട് പറയുകയാണ്, അമ്മ ഒന്നും കേട്ടിട്ട് ഭാരപ്പെടേണ്ട. അങ്ങനെ അമ്മയുടെ നിര്യാണ സമയം അടുക്കുമ്പോൾ അമ്മ രോഗാവലംബിയായി കട്ടിലിൽ കിടക്കുകയാണ്. സ്ലീഹന്മാരെല്ലാം നാനാഭാഗത്തും വിരിച്ചുകൂട്ടി സ്ലീഹന്മാരെല്ലാവരും വന്നു, മാലാഖമാർ വന്നു. അപ്പോഴാണ് കാണുന്ന കാഴ്ച, അഗ്നിരഥ തേരിന്മേൽ കർത്താവ് സ്വർഗം ചായിച്ച് ആ പരിശുദ്ധ കന്യമറിയാം അമ്മയുടെ അരികിലേക്ക് വന്നു. അമ്മ ക്ഷീണിതയാണ്. അമ്മ പുത്രൻ തമ്പുരാൻ്റെ കരങ്ങളെ ചോദിക്കുമ്പോൾ പുത്രൻ തമ്പുരാൻ കരം നീട്ടിക്കൊടുത്ത് ആണിപ്പാടുള്ളതായ കരം വാങ്ങി ചുംബിച്ചു. അമ്മ എന്നിട്ട് ഒരു പ്രാർത്ഥന പുത്രൻ തമ്പുരാനോട് അപേക്ഷിച്ചു. ആ പ്രാർത്ഥനയാണ് ഈ വാങ്ങിപ്പോയ പെരുന്നാളിൻ്റെ ദിവസത്തിൽ കല്ലുപ്പാറ ദേവാലയത്തിൽ വന്ന എല്ലാവർക്കും വേണ്ടിയുള്ള ഒരു പ്രാർത്ഥനയായിരുന്നു അമ്മ പ്രാർത്ഥിച്ചത്. അമ്മ പ്രാർത്ഥിച്ചത് ഇങ്ങനെയാണ്: പുത്രൻ തമ്പുരാനെ, എൻ്റെ മധ്യസ്ഥയിൽ അഭയപ്പെട്ട് ആരെങ്കിലും വന്ന് സങ്കടത്തെ യാചിച്ചാൽ, അവൻ്റെ ഭവനത്തിലെ നൊമ്പരം കണ്ട് അവൻ കണ്ണുനീരോടെ അപേക്ഷിച്ചാൽ അവൻ്റെ സങ്കടത്തെ കേട്ടും അവൻ്റെ യാചനയെ കേട്ടും അവൻ്റെ ഭവനത്തിൽ സമാധാനവും സ്വസ്ഥതയും നൽകണമേ. ഇന്ന് വാങ്ങിപ്പ് പെരുന്നാളിൻ്റെ ഈ ദിവസം നമ്മൾ ഇത്രയും പേര് ഈ പരിശുദ്ധ ദേവാലയത്തിൽ കൂടിയിരിക്കുന്നു. ഈ കൂടിയിരിക്കുന്ന നമ്മളിൽ ആരെങ്കിലും കണ്ണുനീരോടെ സ്വന്തം മക്കൾക്ക് വേണ്ടി നിലവിളിച്ചാൽ, ഭവനത്തിന് വേണ്ടി നിലവിളിച്ചാൽ, രോഗികളായിരിക്കുന്നവർക്ക് വേണ്ടി നിലവിളിച്ചാൽ, കരുണ കാട്ടുവാൻ കോണം അതിനു വേണ്ടി അവർക്ക് വേണ്ടി നിലവിളിച്ചാൽ, സഭയ്ക്ക് വേണ്ടി നിലവിളിച്ചാൽ, നിശ്ചയമായും പുത്രനമ്പുരാൻ നമ്മുടെ അമ്മയുടെ മധ്യസ്ഥയാൽ നമ്മുടെ പ്രാർത്ഥന കേൾക്കും. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ അതിന് സഹായിക്കട്ടെ. അമ്മയുടെ പെരുന്നാൾ സംബന്ധിക്കുന്ന നമ്മളെല്ലാവരെയും പുത്രനമ്പുരാൻ വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.